എല്ലാവർക്കും സുപ്രഭാതം. 16/7/2025 ബുധനാഴ്ച. ഓക്കെ, ഇന്ന് ഈ ദിവസം നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന മെസ്സേജ്. ഓക്കെ, അപ്പോൾ ഇത് അറിയുവാൻ വേണ്ടി നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ചിട്ട് മൗനമായി നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, ഇന്നത്തെ എന്റെ ദിവസം എങ്ങനെയാണ്? ഇന്ന് എന്തൊക്കെ നല്ല കാര്യങ്ങൾ എന്റെ ജീവിതത്തിൽ നടക്കും? അതേപോലെ തന്നെ എന്തൊക്കെ ചീത്ത കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്? ചീത്ത കാര്യങ്ങളാണ് എന്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതെങ്കിൽ അത് മാറാനായിട്ട് ഞാൻ എന്ത് ചെയ്യണം? എന്തൊക്കെ മുൻകരുതലുകൾ, എന്തൊക്കെ തയ്യാറെടുപ്പുകൾ ഞാൻ ചെയ്യണം? ഇങ്ങനെ നിങ്ങൾ വളരെ മൗനമായി തന്നെ ആത്മാർത്ഥമായി യൂണിവേഴ്സിനോട് നിങ്ങളുടെ മനസ്സുകൊണ്ട് ചോദിച്ചിട്ട് നിങ്ങൾ ഈ മേശപ്പുറത്ത് നോക്കുക. അപ്പോഴേക്കും ഞാൻ ഈ മേശപ്പുറത്തിന് 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും ഇന്നത്തെ നിങ്ങളുടെ ദിവസം എങ്ങനെ എന്നതിനെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കാർഡ് ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ 3 കാർഡിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കാർഡ് ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് സെവൻ ഓഫ് സോർട്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഒരുപാട് കാര്യങ്ങൾ ഇന്ന് നടത്തണമെന്ന് നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടിരിക്കുകയാണ്. ഇന്നലെ തന്നെ നിങ്ങൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ ഇന്ന് നടത്താനുണ്ട് എന്നതിനെ കുറിച്ച്. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളോട് ഒരു കാര്യം എടുത്തു പറയുന്നത്, നിങ്ങൾക്കിന്ന് നല്ല ദിവസമാണ്, മറ്റൊരു തടസ്സങ്ങളും നിങ്ങൾക്ക് ഇന്നീ ദിവസമില്ല. ഓക്കെ, പക്ഷേ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ അനാവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ ഇന്ന് ചെയ്യുവാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുക. ഓക്കെ, അവരോടായിട്ട് യൂണിവേഴ്സ് ഒരു കാര്യം എടുത്തു പറയുന്നത്, നിങ്ങൾ ചെയ്യാനിരിക്കുന്ന ആ കാര്യം, അതായത് അനാവശ്യമായിട്ടുള്ള ആ കാര്യം നിങ്ങൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങളിൽ ധാരാളം പോസിറ്റീവ് വരികയും മുൻപോട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തീരുകയും ചെയ്യും. അതല്ല, നിങ്ങൾ ഉറപ്പിച്ച പോലെ തന്നെ ആ അനാവശ്യമായിട്ടുള്ള കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ പരിണതഫലം മുൻപോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് നല്ല ശക്തമായി തന്നെ അനുഭവിക്കേണ്ടി വരുമെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഇന്നീ ദിവസം നിങ്ങൾക്ക് നല്ല ദിവസമാണ്. നിങ്ങൾ ഏത് കാര്യം ചെയ്താലും അത് നിങ്ങൾക്ക് വിജയിക്കും, അത് നടക്കും. അത് നല്ല കാര്യമായാലും ചീത്ത കാര്യമായാലും നിങ്ങൾക്കത് നടക്കുമെന്നാണ് നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ അത് സക്സസ് ആകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പക്ഷേ ചീത്ത കാര്യമാണെങ്കിൽ മുൻപോട്ടുള്ള ദിവസങ്ങളിൽ അതിൻ്റേതായിട്ടുള്ള പരിണത ഫലങ്ങൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ യൂണിവേഴ്സിന് മെസ്സേജ് നിങ്ങൾക്ക് തരുന്നത്, നിങ്ങൾ ഇന്നീ ദിവസം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ നോട്ടം, നിങ്ങളുടെ യാത്ര അത് നടത്തിക്കൊള്ളുക. മറ്റെല്ലാ വിധമായിട്ടുള്ള ചീത്ത കാര്യങ്ങളും അതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. എല്ലാ കാര്യങ്ങളും നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോകുക. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ ഇന്നേ ദിവസങ്ങൾ മുൻപോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെ ആയിരിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അത് മാത്രമല്ല, ഒരു കാര്യം നിങ്ങളോട് യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, നിങ്ങൾക്ക് എല്ലാവിധമായിട്ടുള്ള ഭാഗ്യങ്ങളും ലഭിക്കേണ്ട ദിവസങ്ങൾ അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. പറയാൻ കാരണം, ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചിന്തിക്കുന്നുണ്ട്, അതേപോലെ തന്നെ എനിക്കൊന്നും നടക്കുന്നില്ലല്ലോ, ഒരു കാര്യം പോലും ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ അത്ര വിജയം കിട്ടുന്നില്ലല്ലോ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളുടെ ബിസിനസ് രംഗത്തായാലും നിങ്ങളുടെ ഫാമിലി ലൈഫിലായാലും നിങ്ങളുടെ ലവേഴ്സ് ലൈഫിലായാലും നല്ല നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം തൊട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എങ്ങനെയാണ് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ആ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് ഫൈവ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് പണ സംബന്ധമായിട്ട് നിങ്ങൾ അല്പം കെയർഫുൾ ആയിട്ടിരിക്കാനാണ് യൂണിവേഴ്സ് ആദ്യമേ ഇതിനൊരു മെസ്സേജ് എന്നോണം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ചെലവ് കുറയ്ക്കുക. ഒരുപാട് ചെലവുകൾ നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളെ യൂണിവേഴ്സ് ആദ്യമേ അറിയിക്കുകയാണ്. ഇന്നേ ദിവസം വരാൻ പോകുന്ന ചെലവുകൾ അധികമാണ്. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം നിങ്ങൾ പൈസ കൈകാര്യം ചെയ്യാനെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അനാവശ്യമായിട്ട് വരുന്ന ഒരു കാര്യങ്ങൾക്കും പോയി നിൽക്കേണ്ട, 5 പൈസ പോലും ഒന്നിനും മുടക്കണ്ട. അതായത് അനാവശ്യമായിട്ട് യാതൊരുവിധ പൈസയും നിങ്ങളുടെ കയ്യിൽ നിന്ന് ചിലവായി പോകാൻ പാടില്ല. കാരണം ചിലവുകൾ വരാൻ പോകുന്നതുകൊണ്ടാണ് യൂണിവേഴ്സ് ഇത് മുൻകൂട്ടി അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ചെറിയ ചെറിയ അപകടങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വാഹനം ഓട്ടിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ വാഹനം ഓടിച്ചു പോകാനെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുപോലെ തന്നെ കൂട്ടുകാരുടെ കൂടെ നിങ്ങൾ വാഹനത്തിൽ നിന്ന് യാത്ര ചെയ്യുകയാണെങ്കിലും അവരോട് പറയുക, പതിയൊക്കെ വണ്ടി ഓടിക്കുക, ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കാൻ പറയുക. നിങ്ങളെ ഇത് യൂണിവേഴ്സ് മുൻകൂട്ടി അറിയിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്കത് സംഭവിക്കത്തില്ല. കാരണം നിങ്ങൾ ശ്രദ്ധിക്കും, അങ്ങനെ ശ്രദ്ധിക്കണം എന്നാണ് ഈ യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ചെറിയ ചെറിയ ക്ഷീണം, ഒരു തളർച്ച, തലകറക്കം, തലവേദന, ഓക്കെ, ഇതൊക്കെ ഇന്നേ ദിവസം ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ രാവിലെ തന്നെ നല്ല എനർജറ്റിക്കായിട്ട് നിൽക്കുക. അതേപോലെ തന്നെ എന്തെങ്കിലും അസുഖങ്ങൾക്ക് BPO കൊളസ്ട്രോളോ അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളത് മെഡിസിൻ മുടങ്ങാതെ കഴിക്കുക. ഇന്നേ ദിവസം പ്രത്യേകിച്ച് നിങ്ങൾ മെഡിസിൻ കഴിച്ചിട്ട് വേണം നിങ്ങൾ പുറത്ത് പോകുവാൻ. കാരണം ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് മരുന്ന് കഴിക്കാൻ ഭയങ്കര മടിയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ ആ മടിയൊക്കെ ഒന്ന് മാറ്റിവെച്ച് യൂണിവേഴ്സ് മുൻകൂട്ടി അറിയിച്ചുകൊണ്ട് തന്നെ അസുഖമൊന്നും നിങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ കഴിക്കേണ്ടതായിട്ടുള്ള മെഡിസിൻസൊക്കെ കറക്റ്റായിട്ട് തന്നെ കഴിച്ചിട്ട് പുറത്ത് പോകുമ്പോൾ തന്നെ നിങ്ങളുടെ മാനസികമായിട്ട് ടെൻഷൻ ഒന്നും നിങ്ങൾക്ക് വേണ്ട. നല്ല പോസിറ്റീവായിട്ടിരിക്കുക. നല്ല ദിവസമാണ് നിങ്ങൾക്കെന്നുള്ളത്, വേറെ പ്രശ്നമൊന്നുമില്ല. നിങ്ങളെ യൂണിവേഴ്സ് മുൻകൂട്ടി അറിയിച്ചുകൊണ്ട് തന്നെ യാതൊരു പ്രശ്നവും നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉണ്ടാകത്തില്ല. ഓക്കെ എന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഇന്നത്തെ ദിവസം ആരംഭിച്ചു കൊടുക്കുക. വേറെ ഒരു പ്രശ്നങ്ങളുമില്ല. സാമ്പത്തികമായിട്ട് മാത്രം അല്പം ഒന്ന് കെയർഫുൾ ആയിരിക്കുക. പൈസയൊക്കെ ആർക്കെങ്കിലും കടം കൊടുക്കുന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ടുള്ള രേഖയും കാര്യങ്ങളൊക്കെ മേടിച്ച് ഒപ്പൊക്കെ ഇട്ട് വേണം നിങ്ങൾ പൈസ കടം കൊടുക്കുക. അല്ലെങ്കിൽ ദിവസം നിങ്ങൾ ചതിയിൽപ്പെടുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പണസംബന്ധമായിട്ടുള്ള കാര്യം പ്രത്യേകിച്ച് ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് കൊള്ളുക. പണസംബന്ധമായിട്ടുള്ള ഇടപാടുകൾ സൂക്ഷിച്ച് ചെയ്യുക, ചെലവ് കുറയ്ക്കുക. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് നയൻ ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഇന്നേ ദിവസം ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് തീരുമാനമെടുത്ത് അത് ചെയ്യാനിരിക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചില തടസ്സങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ എവിടെ പോയാലും തടസ്സം, ഏതൊരു കാര്യത്തിന് ഇറങ്ങിയാലും തടസ്സം. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചില ദോഷഫലങ്ങളൊക്കെ നിങ്ങളിൽ വന്നു ചേർന്ന് അതുകൊണ്ടാണ് ഈ ഒരു തടസ്സം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ തന്നെ കരുതുന്നു ഓരോ ദിവസം ഒരാവശ്യത്തിന് വേണ്ടി ഇറങ്ങിപ്പോകും, പക്ഷെ അത് നടക്കത്തില്ല. ഓക്കെ, പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ മാത്രമാണ് ഇപ്പോൾ കുറേ മാസങ്ങളോളം വർഷങ്ങളോളമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മാത്രമല്ല, ഓക്കെ, ഡെയിലി നിങ്ങൾക്ക് തടസ്സമാണ്. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അത് നടക്കത്തില്ല. ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ചൊരു കാര്യം ഇന്നേ ദിവസം യൂണിവേഴ്സ് നിങ്ങൾ അറിയിക്കുന്നു. ചില ശത്രുക്കളൊക്കെ നിങ്ങളറിയാതെ മറഞ്ഞിരിക്കുന്ന ചില ശത്രുക്കളൊക്കെ നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്കായിട്ട് അവർ പല രീതിയിലുള്ള വലയും വിരിച്ചിട്ടുണ്ട്. നിങ്ങൾ അതിലൊന്നും പോയി കുടുങ്ങാതിരിക്കാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. കാരണം ഇന്നേ ദിവസം ചില കാര്യങ്ങൾ ചെയ്യാനാണ് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ആ കാര്യം ചെയ്യുന്ന മുമ്പായിട്ട് അത് ഏത് കാര്യമായാലും നല്ലവണ്ണം ഒന്ന് നോക്കുക, ആലോചിക്കുക, ഒന്ന് എൻക്വയറി ചെയ്യുക. ഓക്കെ, ആപത്തിൽ പോയി ചാടരുത്. കാരണം ചില ശത്രുക്കൾ നിങ്ങൾ കൊണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് ശത്രുക്കളുടെ വലയിൽ നിങ്ങൾ പോയി ചാടാതിരിക്കുക. പലവിധമായിട്ടുള്ള മോഹിപ്പിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇന്നീ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. നിങ്ങൾ അതിൽ നിന്ന് വീണു പോകരുത്. നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിരിക്കുന്ന ചില ശത്രുക്കളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്നേ ദിവസം വളരെ കെയർഫുൾ ആയിട്ട് ഇരുന്ന് കൊള്ളുക. പല അപകടങ്ങളും ആപത്തുകളൊക്കെ വരാൻ സാധ്യതയുണ്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇത് നിങ്ങളെ യൂണിവേഴ്സ് മുൻകൂട്ടി അറിയിച്ചത് കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരു പ്രശ്നവും ഇന്ന് വരത്തില്ല. അതുകൊണ്ട് വിഷമിക്കുന്നു വേണ്ട. അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. പല ആൾക്കാരും നെഗറ്റീവായിട്ട് ചിന്തിച്ചാണ് ജീവിതം മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവിധമായിട്ടുള്ള ഭാഗ്യങ്ങളുമുണ്ട്. നിങ്ങളോട് അസൂയ തോന്നിയിട്ടാണ് ചില ശത്രുക്കൾ നിങ്ങൾക്ക് വേണ്ടി വല വിരിച്ചിരിക്കുന്നത്. അങ്ങനെ വിരിച്ചിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള നശീകരണത്തിൻ്റെ വലകളും പൊട്ടിപ്പോകുന്ന യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ഏതാണോ, ഓക്കെ, നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ആരാധന എങ്ങനെയാണോ ആ ഒരു പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ ഇന്നേ ദിവസം സ്റ്റാർട്ട് ചെയ്യുക. ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങളിന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം. നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ ആരാധിക്കുന്ന നിങ്ങളുടെ ദൈവത്തോട് നിങ്ങൾ ഒരു 5 മിനിറ്റെങ്കിലും പ്രാർത്ഥിച്ചിട്ട് വേണം നിങ്ങളൊന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാനെന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഒരുപാട് ഭാഗ്യങ്ങളൊക്കെ നിങ്ങളെ തേടി വരും. നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് നടക്കും. നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. പക്ഷേ നിങ്ങൾ കെയർഫുള്ളായിട്ടാണ് ഇന്നേ ദിവസം ഈ ദിവസം നിങ്ങളൊന്ന് മുൻപോട്ട് പോകാനെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോഴീ 3 കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോഴെല്ലാവർക്കും ഇന്ന് ഈ ദിവസം നല്ലൊരു ദിവസമായിട്ട് മാറട്ടെ.